അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിക പ്രബോധന രംഗത്തെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ മാതൃകാപരമായ രണ്ട് സ്ഥാപനങ്ങളാണ് റേഡിയോ ഇസ്ലാമും റീകാസ്റ്റ് മീഡിയയും. ഏതാണ്ട് 100 രാജ്യങ്ങളിൽ നിന്നായി ലക്ഷക്കണക്കിന് മലയാളികൾ നന്മയുടെ പാഠം ശ്രവിക്കുന്ന ഒരു സ്ഥാപനമാണ് radioislam. കഴിഞ്ഞ ഒരു വർഷം മാത്രം 5 ലക്ഷത്തിലധികം ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് റേഡിയോ ഇസ്ലാമിൻ്റെ നന്മ പാഠങ്ങൾ ശ്രവിച്ചത്. ഇന്ത്യക്കൊപ്പം തന്നെ മറ്റൊരുപാട് രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാമിൻ്റെ സന്ദേശങ്ങൾ കൈമാറാൻ നമുക്ക് കഴിയുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് സൗദി അറേബ്യയാണ്. മൂന്നാം സ്ഥാനത്ത് UAE നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മലയാളികൾ ശ്രവിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ളവർക്ക് ജർമ്മനിയിൽ നിന്നാണ്. അഞ്ചാം സ്ഥാനത്ത് അയർലൻഡുമുണ്ട്. അങ്ങനെ നൂറുകണക്കിന് രാജ്യങ്ങളിൽ നിന്ന് നന്മയുടെ സന്ദേശം കൈമാറുന്ന ഈ മഹത്തായ സ്ഥാപനം ഇസ്ലാമിക പ്രബോധന രംഗത്ത് വളരെ സജീവമായി നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിറ്റികളിൽ നിന്നും ഈ ശബ്ദം നിലയ്ക്കാത്ത രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷം ബാംഗ്ലൂരിൽ നിന്ന് മാത്രം ഏതാണ്ട് 29,205 ആളുകളാണ് ഈ സന്ദേശം കേട്ടത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സിറ്റികളായ മുംബൈ, ഹൈദരാബാദ്, ചെന്നൈ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും റേഡിയോ ഇസ്ലാമിൻ്റെ ശ്രോതാക്കൾ ധാരാളമായി നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു സ്ഥാപനത്തെ നിലനിർത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ വളരെ സജീവമാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ് recast media. നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം തന്നെ കൃത്യമായി live എത്തിക്കുന്നതിലും സമകാല സംഭവ വികാസങ്ങളിൽ പ്രസ്ഥാനത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുന്നതിലും recast media അതിൻ്റെതായ സേവനങ്ങൾ ചെയ്തു വന്നിരിക്കുകയാണ്. ഈ ഒരു രണ്ട് സംരംഭത്തെയും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സാമ്പത്തികമായി വലിയ ഒരു ബാധ്യത നമ്മുടെ മുന്നിൽ വരുന്നുണ്ട്. റീകാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പുതിയ സ്റ്റാഫിനെ കൂടി നമുക്ക് നിയമിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കുറെ കൂടി ശാസ്ത്രീയമായ രൂപത്തിൽ നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ സജീവമാക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഈ ഒരു സംരംഭത്തിലേക്ക് ഈ ചെറിയ പെരുന്നാൾ ദിനത്തിൽ ഒരു ഫണ്ട് സ്വരൂപിക്കാൻ അതിൻ്റെ സമിതി തീരുമാനിച്ചിട്ടുണ്ട്. 200 രൂപ ചലഞ്ചിലൂടെ കേരളത്തിലെ മുഴുവൻ സഹോദരി സഹോദരന്മാരുടെയും സംഭാവനകൾ നാം ആവശ്യപ്പെടുകയാണ്. മുഴുവൻ ആളുകളുടെയും ആത്മാർത്ഥമായ സഹകരണമുണ്ടെങ്കിൽ ഈ ഒരു സംരംഭം നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുകയും റേഡിയോ ഇസ്ലാമിൻ്റെ റീകാസ്റ്റിൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ശക്തി പകരാൻ അത് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയും സഹായവും ആവശ്യപ്പെടുകയാണ്. എൻ്റെ പെരുന്നാൾ സമ്മാനം റേഡിയോ ഇസ്ലാമിനും റീകാസ്റ്റ് മീഡിയക്കും എന്ന നമ്മുടെ ഈ ഒരു ക്യാമ്പയിൻ പെരുന്നാൾ ദിവസം എല്ലാവരും ഏറ്റെടുക്കുകയും എല്ലാവരും ഈ ഒരു ഫണ്ടിലേക്ക് 200 രൂപ നൽകി സഹകരിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. സർവശക്തനായ നാഥൻ നമ്മുടെ എല്ലാ സതുദ്യമങ്ങളും വിജയിപ്പിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.